ഇന്ന് നമുക്കേ കുറച്ച് കുഞ്ഞമ്മത്തി കിട്ടിയേ, ചെറിയ മത്തിയില്ലേ, ദാ അത് നമുക്കൊന്ന് പീര വെക്കാം. ഈ നാട്ടില് പീര അധികം ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും മുളകിടണം, ചുമന്ന കറിയാ എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ കോട്ടയം ചങ്ങനാശ്ശേരി സൈഡിലോട്ട് എന്ത് മീൻ കിട്ടിയാലും പീര വെക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് നമുക്ക് ദാ പച്ചമാങ്ങ ഇട്ടിട്ട് പീര വെക്കാം. പുളി, ഇലിമ്പം പുളി ഇട്ട് പീര വെക്കാം. അതുപോലെ തന്നെ എന്താ പറയാ, ലൂബിക്ക ഇട്ട് വെക്കാം. നമ്മുടെ കയ്യിൽ പുളിയുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്ക് അതിട്ട് പീര വെക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇന്നിപ്പോ ഞാൻ ചെയ്യുന്നത് മാങ്ങ ഇട്ടിട്ടാണേ. ഇപ്പൊ മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി ദേ മൺചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരപ്പുണ്ട് വേണമല്ലോ. അതിന് വേണ്ടുന്നത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ചുള ചെറിയുള്ളി, 3 ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, എരിവിന് പാകത്തിന് കാന്താരി മുളക്, കറിവേപ്പില. ഇത്രയാണ് നമ്മൾ വെക്കുന്നത്. ഈ പീര വെക്കുന്നത് തന്നെ ഒരുപാട് രീതിയിൽ വെക്കാവേ. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കാന്താരിയും ഒക്കെ വഴറ്റി പിന്നെ നമ്മൾ അരപ്പിട്ടു, തേങ്ങയിട്ടു, അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ പിന്നെ മീൻ വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്നായി കഴിയുമ്പം തേങ്ങാപ്പീര ഇടാം. പല രീതിയിലിടാം. പക്ഷെ ഇത് നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന ആ രീതിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം. തേങ്ങയൊക്കെ നമ്മൾ ഒതുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒന്ന് തൊലി ഒന്ന് കളയണേ, ആയിട്ടൊന്ന് ആ കരിന്തൊലി ഒന്ന് കളഞ്ഞാൽ മതി, ഒത്തിരി ഇതായിട്ട് കളയണ്ട. മാങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചു കേട്ടോ. ഈ കഴുകി വെച്ച ഈ മീനിനകത്തോട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതാ മാങ്ങ ഇട്ടു. മുഴുവനും ഇടുന്നില്ല കേട്ടോ, ഇത്രയും മതിയേ, ഇത്രയും എടുത്ത് വെച്ചേക്കാം. പുളിയുള്ള മാങ്ങയാണ്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പിട്ടു. നമുക്ക് ഉപ്പിടാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ അരച്ച വെള്ളം, ഒരിച്ചിരി വെള്ളം, കൈവെള്ളം ഒന്ന് കുടഞ്ഞൊഴിച്ചു തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് മൂടി വെച്ച് ചെറുതീയിലങ്ങ് വെന്തോട്ടെ. അത് കഴിഞ്ഞ് ഇടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാനുണ്ട്, അത് വെന്തോട്ടെ. അത് കഴിഞ്ഞ് ഇനി നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കട്ടെ. നമുക്ക് ചുറ്റിച്ചു നോക്കാം. നമ്മുടെ മീനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാലും വെള്ളം ഇച്ചിരി കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. വെള്ളം വറ്റുമല്ല, ഒന്ന് പരണ്ട് വന്നോട്ടെ. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കുക. ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് എടുക്കാം. 2-3 മിനിറ്റായി. മീൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. മീനൊന്ന് തുറന്നു നോക്കാം. അപ്പൊ നമ്മുടെ മത്തിപ്പീര, കുഞ്ഞമ്മത്തിപ്പീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്, എനിക്കറിയാം. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തമായിട്ടൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? എല്ലാം ഉണ്ട്, ഞാൻ നോക്കിയതായിരുന്നു. എന്നാലും ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.